മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ മുളിഗദ്ദെ ഡിവിഷനിൽ പ്രചരണം ശക്തമാക്കി എൽഡിഎഫ്. വർഷങ്ങളായി ജനപ്രതിനിധിയായിരുന്ന അബ്ദുൾ റസാഖ് ചിപ്പാറിനെയാണ് മുളിഗദ്ദെ പിടിച്ചടക്കുവാൻ സിപിഎം നിയോഗിച്ചിരിക്കുന്നത്. ജനകീയ നേതാവും ഒപ്പം പൈവളികെ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് നേതൃത്വം നൽകിയ ആളായതിനാലും മുളിഗദ്ദയിൽ അബ്ദുൾ റസാഖ് ചിപ്പാർ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുമെന്ന പ്രതീക്ഷയാണ് എൽഡിഎഫ് പങ്കുവയ്ക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
മഞ്ചേശ്വരം block പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഡിവിഷനായതിനാൽ തന്നെ മുളിഗദ്ദെ ഡിവിഷനിൽ വിജയിക്കുക എന്നത് ഇത്തവണ എൽഡിഎഫിന് പ്രധാനമാണ്. അതിനാലാണ് വർഷങ്ങളായി പൊതുജന സേവന രംഗത്തുള്ള അബ്ദുൾ റസാഖ് ചിപ്പാറിനെ തന്നെ ഇവിടെ കളത്തിലിറക്കിയത്. പൈവളികെ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് നേതൃത്വം നൽകിയ ആളായതിനാൽ തന്നെ ഏവർക്കും സുപരിചിതനായ നേതാവാണ് അബ്ദുൾ റസാഖ് ചിപ്പാർ. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിഹാരം കാണുന്നതിലും എന്നും മുൻപന്തിയിലുണ്ടാകാറുള്ള അബ്ദുൾ റസാഖ് ചിപ്പാർ ജനങ്ങളുമായി വളരെയേറെ ആത്മബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ്. സ്ഥാനാർത്ഥിയായത് മുതൽ ജനങ്ങൾ നൽകുന്ന പിന്തുണ പ്രത്യേകം എടുത്തു പറയുന്ന അബ്ദുൾ റസാഖ് ചിപ്പാർ വലിയ വിജയപ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്.
ഞാൻ അബ്ദുൾ റസാഖ് ചിപ്പാർ, മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മുളിഗദ്ദെ ഡിവിഷന്റെ സ്ഥാനാർത്ഥിയാണ്, എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ്. ഞാൻ കഴിഞ്ഞ 25 വർഷത്തിന്റെ ഇടയിൽ 20 വർഷം ജനപ്രതിനിധിയായിരുന്നു. ഒരു പ്രാവശ്യം മാണിപ്പാടി വാർഡിൽ നിന്നും മൂന്ന് പ്രാവശ്യം ചിപ്പാർ വാർഡിൽ നിന്നും മത്സരിച്ചിട്ടാണ് വിജയിച്ചിട്ടുള്ളത്. അതിൽ 2010-15 കാലഘട്ടത്തിലും 2020-25 കാലഘട്ടത്തിലും പയ്യോളിക്ക ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പയ്യോളിക്ക ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നേതൃത്വപരമായ പങ്കുവഹിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു അഭിമാനത്തോടു കൂടിയാണ് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്നത്. ജാതിമത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും എനിക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്രാവശ്യം പയ്യോളി മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് എൽഡിഎഫ് പിടിക്കുമെന്നുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടന്നു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ബാലസംഘം തൊട്ട് എസ്എഫ്ഐ മുതൽ സംഘടനാ പ്രവർത്തന രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്തുള്ള എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ സൗഹാർദ്ദം നിലനിർത്തുന്നതിനും മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുളിഗദ്ദ ഡിവിഷനിലെ എല്ലാ വികസനത്തിനും നേതൃത്വപരമായ പങ്കുവഹിക്കുമെന്നും ഞാൻ ഉറപ്പു തരുന്നു.
നാടിന്റെ വികസനത്തിനായി ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ കൂടി അബ്ദുൾ റസാഖ് ചിപ്പാർ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വിജയസാധ്യത ഏറെയാണെന്ന നിഗമനമാണ് എൽഡിഎഫും പങ്കുവയ്ക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ ജനസമ്മതിയും നാടിനായി നടത്തിയ പ്രവർത്തനങ്ങളുമെല്ലാം വോട്ടായി മാറിയാൽ മുളിഗദ്ദെ വാർഡിൽ മാറ്റത്തിന്റെ കാറ്റുവീശുമെന്നും എൽഡിഎഫ് പ്രതീക്ഷിക്കുന്നു. തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ അടുത്തതോടെ മുളിഗദ്ദെ ഡിവിഷനിൽ വലിയ രീതിയിലുള്ള പ്രചാരണമാണ് മുന്നണികൾ നടത്തുന്നത്. വീടുകളിൽ കയറിയും യോഗങ്ങൾ സംഘടിപ്പിച്ചുമെല്ലാം വോട്ടുകൾ ഉറപ്പിക്കുവാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഡിവിഷനിലെ എല്ലായിടങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആവേശ കാഴ്ചകളാണ് കാണുവാൻ സാധിക്കുന്നത്. News bureau, Kasaragod.